യോഗീശ്വരൻ എന്ന് വെച്ചാൽ പിന്നെ പണ്ട് കാലങ്ങളിൽ മഹർഷിമാർ തപസ്സിരുന്നിട്ട് സമാധിയല്ല, സഞ്ചാരമുള്ളതാണ്. എൻ്റെ പയ്യനെ പാമ്പ് വരുന്ന ജനങ്ങൾ കണ്ടിട്ട് പയ്യെ പിടിച്ചു കൊണ്ടുവന്ന്.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് kannur ജില്ലയിലെ കിഴുന്നപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ കിഴുന്നപ്പാറ എന്ന് പറയുന്ന സ്ഥലം എക്സാക്ട് പറയാനാണ് കണ്ണൂരിനും തലശ്ശേരിക്കും നടുക്ക് തോട്ടട എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് ഉള്ളോട്ടേക്ക് വരുന്ന സ്ഥലമാണ് കിഴുന്നപ്പാറ. ഇവിടെ വരാനായിട്ടൊരു കാരണമുണ്ട്. ഇവിടെ വളരെ പുരാതനമായ ഒരു ഗുഹയുണ്ട്, ഗുഹാക്ഷേത്രം. ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കടലിനടുത്താണ്. നിങ്ങൾക്ക് കടൽ പിന്നിൽ കാണാൻ വേണ്ടി പറ്റും. ഇത് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പണ്ടത്തെ കാലത്ത് യോഗീശ്വരൻ വന്ന് തപസ് ചെയ്ത ഗുഹാക്ഷേത്രമാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ വന്ന് വിളക്ക് തെളിയിക്കുകയും ആ വിശ്വാസം എന്താണ് വിചാരിക്കുന്നത് നടന്നു കഴിഞ്ഞാൽ വീണ്ടും വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത. സ്ഥലം നമുക്ക് കാണാം. ഈ കാണുന്നതാണ് യോഗീശ്വര ഗുഹാക്ഷേത്രം. ഇവിടെ അടുത്തായിട്ട് കടലും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ ഒരു കടലിൽ നിന്ന് നേരെ യോഗീശ്വരൻ ഇവിടെ വന്ന് തപസ് ചെയ്തു എന്നാണ് ഐതിഹ്യം പറയുന്നത്, അല്ലെങ്കിൽ അതാണ് ഫാക്ട് എന്നാണ് പറയുന്നത്. കണ്ണൂരിനും തലശ്ശേരിക്കും നടുവിൽ കിഴുന്ന എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രദേശം. അവിടെ ഒരു 2 കിലോമീറ്റർ ഉള്ളോട്ടേക്ക് വരാനുണ്ട്. ഒത്തിരി വിളക്കുകൾ ഈ ഒരു ഗുഹയുടെ അടുത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആരൊക്കെയോ ഇതിന് മുന്നേ പ്രാർത്ഥനകളായിട്ട് വന്ന് ഇവിടെ തിരിതെളിപ്പിച്ച വിളക്കുകളാണിത്. അവർ വിളക്കുകളായിട്ട് വന്നിട്ട് ഇവിടെ സമർപ്പിച്ച വിളക്കുകളാണിത്. അപ്പോൾ അവർ പ്രാർത്ഥന നടന്നു കഴിഞ്ഞാൽ അവർ വീണ്ടും വന്ന് ഇവിടെ തൊഴുന്നുള്ളതാണ് ഐതിഹ്യം, അല്ലെങ്കിൽ അതാണ് എല്ലാവരും വിശ്വാസം. പല സിനിമകളെയും ഓർമ്മിക്കുന്ന രീതിയിലാണ് ഇവിടെ ആളുകൾ വന്ന് വിളക്ക് തെളിയിക്കുന്നത്. കല്യാണരാമൻ പോലുള്ള സിനിമകളും അല്ലെങ്കിൽ അനന്തഭദ്രം പോലുള്ള സിനിമകളൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഒരു ആചാരം. വളരെ കൗതുകം ഉണർത്തുന്ന ഒരു കാഴ്ചയാണ്. കേരളത്തിൻ്റെ പല ഭാഗത്തും ഇങ്ങനത്തെ ഗുഹാക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ അധികം പുറത്ത് അറിയപ്പെടാത്തൊരു ഗുഹാക്ഷേത്രമാണ് ഈ ഒരു തോട്ടടയ്ക്ക് അടുത്തുള്ള ഈ ഒരു ഗുഹാക്ഷേത്രം. യോഗീശ്വര സന്നിധാനമായിരുന്നു ഇത്. അപ്പോൾ ആ ഒരു ഐതിഹ്യം, യോഗീശ്വരൻ വന്നതിൻ്റെ ഒരു വിശ്വാസം അനുസരിച്ചാണ് ഇപ്പോഴും ആളുകൾ ഇവിടെ വിശ്വസിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റെപ്പ് പോലത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഉള്ളിലേക്ക് കയറുന്നില്ല, അത് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ളിലേക്ക് കയറുന്നില്ല. നമ്മൾ ഇവിടെ നിന്നിട്ടുള്ള കാഴ്ചകൾ മാത്രമേ പകർത്തുന്നുള്ളൂ. ഉള്ളിലേക്ക് കയറിയാലും കാര്യമായിട്ട് കാണിക്കാനൊന്നുമില്ല. അവിടെയും കുറച്ച് വിളക്കുകൾ ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇത് ക്ഷേത്രം എന്ന് വെച്ചാൽ 2000 വർഷം പഴക്കമുള്ള യോഗീശ്വരൻ എന്ന് വെച്ചാൽ പിന്നെ പണ്ട് കാലങ്ങളിൽ മഹർഷിമാർ തപസ്സിരുന്നിട്ട് അവർ അവിടെ തന്നെ താമസിച്ചിരുന്ന് സമാധിയല്ല, സഞ്ചാരമുള്ളതാണ്. ഈ യോഗീശ്വരൻ സഞ്ചാരമുണ്ട്.
ആ, ഓക്കെ.
സഞ്ചരിച്ചിട്ട് അങ്ങനെ ഇത് താഴെ മേലെ ചൊവ്വ ശിവക്ഷേത്രമുണ്ട്. ആ അമ്പലം വരെ പോയി അവിടെ ഒരു യോഗീശ്വരൻ്റെ ഇതുണ്ട്, യോഗീശ്വരൻ്റെ തറയുണ്ട്. അവിടെ പോയി അവിടെ അടുത്തം വരെ ഉണ്ടെന്നാണ് ഇവിടെ പ്രശ്നം വെച്ചപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
ഓക്കെ.
പിന്നെ ഇവിടുന്ന് കുറച്ചൊരു ഒരു 500 മീറ്റർ അപ്പുറം യോഗീശ്വര സന്നിധാനം എന്ന് ഇത് പിന്നെ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം അവിടെയുണ്ട്. അതുകൂടാതെ വെച്ചാൽ ഇവിടെ നമ്മൾ ദിവസവും പിന്നെ വൈകുന്നേരം രാവിലെയും വൈകുന്നേരം വിളക്ക് വെക്കൽ, വിളക്ക് ബത്തി റെഡിക്ക് മെയിനായിട്ട് ഒരു വിളക്കും ബത്തി, യോഗീശ്വരന് ബത്തിയാണ് വേണ്ടത്.
വിളക്കുണ്ടല്ലേ? ആ ആ
നല്ല മണം, സുഗന്ധ മണമുള്ള അങ്ങനത്തെ ഇത് സാധനങ്ങളാണ് അവിടെ കത്തിക്കേണ്ടത്.
ആ ഹാ കത്തിക്കേണ്ടത്.
അതാണ് പ്രശ്നം മുഖാന്തരം കണ്ടതും ഇപ്പം ചെയ്തു വരുന്നതും.
അപ്പോൾ എങ്ങനെയാണ് ആൾക്കാർ വരുന്നുണ്ടോ? എങ്ങനെയാണ് അറിഞ്ഞിട്ട്?
ആൾക്കാർ വെച്ചാൽ വൈകുന്നേരം 4 മണിയോടുകൂടി ആൾക്കാർ വരാൻ തുടങ്ങും.
ആ,
അത് 5:30 സൂര്യൻ അസ്തമിക്കുന്നവരെ ആൾക്കാർ ഇങ്ങനെ വിളക്ക് കത്തിച്ചുകൊണ്ടും വരുന്ന.
വന്നുകൊണ്ടിരിക്കുന്നല്ലേ?
ഇവിടുത്തെ മെയിൻ ഇതെന്ന് വെച്ചാൽ വന്ന കൂട്ടറിനെ വിളക്ക് കത്തിക്കുക.
ഓക്കെ.
വന്ന കൂട്ടർ അതാ ആരാ വന്നിന് അവർ തന്നെ വിളക്ക് കത്തിക്കുക. ഇവിടെ ഒരു പൂജാരിയോ ഇതോ അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല, സ്വയം.
സ്വയം വന്ന കൂട്ടർ വിളക്ക് കത്തിയ ബത്തി കത്തിക്കൂടാ.
ആ,
അതെ, സ്ത്രീകൾ ഉള്ളിൽ കയറി പ്രവേശിക്കാൻ പാടില്ല.
ഓക്കെ. സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്.
സ്ത്രീകൾ ഉള്ളിൽ കയറാൻ, സ്ത്രീകൾക്ക് വിളക്ക് കത്തിക്കാം, പക്ഷേ ഉള്ളിൽ കയറി വിളക്ക് കത്തിക്കാൻ പാടില്ല.
ആ, പറ്റില്ല.
അങ്ങനെ അതൊരു പിന്നെ ഇത് പിന്നെ ശബരിമലക്ക് പോകുന്നുണ്ട്. ഇവിടുന്ന് കെട്ട് നിറച്ച് ശബരിമലക്ക് പോകുന്നുണ്ട്. ഈ എല്ലാ അധിക സംക്രമത്തിന്, എല്ലാ സംക്രമത്തെ ഇത് അതിൻ്റെ സീസണിൽ കണ്ടമാനം ബസ്സിനുള്ള ആൾക്കാർ പോകുന്നുണ്ട്.
ആ,
അല്ലാതെ സംക്രമത്തിന് കെട്ട് നിറച്ച് പോകുന്നുണ്ട്
ഓക്കെ. അപ്പോൾ ഇത് കേട്ടറിഞ്ഞിട്ട് ആളുകൾ വരുന്നുണ്ടോ? എങ്ങനെയാ?
ആൾക്കാർ. തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ ട്രെയിനിന് തിരുവനന്തപുരം വന്നിട്ട് വിളക്ക് കത്തിച്ചിട്ട് പോകുന്ന ആൾക്കാർ ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ ഉണ്ട്.
ഇപ്പോൾ ഉണ്ട്. ആ,
അവർ പിന്നെ അതാത് സമയത്ത് പിന്നെ വെച്ചാൽ പൊളിച്ച 6-7 മണിയാകുമ്പോൾ അവരെടുത്തു ഇവിടെ വന്ന് വിളക്കെല്ലാം കത്തിച്ച് അവരവരെ ഇതിന് രാവിലെ കടലിൽ പോയി കാലും പൂവും കൈ എന്നിട്ട് വന്നിട്ട് വിളക്ക് കത്തിച്ചിട്ടാണ് പോകുന്നത് ഞാൻ കാണുന്നത്.
കാണില്ല.
അപ്പോൾ ഞാൻ ഉണ്ടാവാനോട് പറയും നമ്മളിങ്ങനെ ഇന്നെടുക്കുന്ന വരുന്നതാണ്, അങ്ങനെ പറഞ്ഞ് ഇട്ടിക്കുന്നു മട്ടന് വരുന്നു, അങ്ങനെയുള്ള സ്ഥലത്ത് ദൂരം ദൂരം നിന്നെല്ലാം വരുന്ന ആൾക്കാർ വരുന്നുണ്ട്.
ഓ, ഇപ്പം ആളുകൾക്ക് ഈ ഒരു സ്ഥലം പറഞ്ഞു കൊടുക്കാൻ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുക? ഏതിനടുത്താണെന്നാ പറഞ്ഞു?
സാധിച്ചാൽ ഹൈവേന്ന് ഒരു 1.5 കിലോമീറ്റർ കിഴുന്നപ്പാറക്ക് എത്തിയാൽ ആരും പറഞ്ഞു തരും. പിന്നെ അതുമല്ല വഴിക്ക് എല്ലാം ബോർഡുമുണ്ട്. കിഴുന്നപ്പാറ കടലിൻ്റെ കരക്ക് ഉള്ള ഒരു ഇതാണ് ഇത്.
ബോർഡുണ്ട്. അപ്പം എങ്ങനെയാണ് ഈ വിശ്വാസത്തിൽ നടക്കുന്നതാണോ പ്രാർത്ഥിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ?
പ്രാർത്ഥിച്ച കാര്യം ഷുവർ നടക്കും. നടന്നിട്ട് എത്രയോ ഉണ്ട്. എൻ്റെ അനുഭവത്തിൽ തന്നെ ഞാൻ എന്നോട് വന്ന കൂട്ടർ എന്നോട് പറയും, സുനിൽകുമാറെ ഒന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ച കാര്യം നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയും കൂടി നടന്നിട്ട് ഒരാൾ വലിയൊരു വിളക്ക് കൊണ്ടുവന്നു.
ആ,
അതാ അങ്ങനെ കുറേ അവിടെ വരുന്ന വിളക്ക് തികച്ചും പ്രാർത്ഥനയായിട്ട് വരുന്നതാണ്. പ്രാർത്ഥിച്ച് സംഗതി ശരിയായിട്ടാകുമ്പോൾ കൊണ്ടുവരുന്ന വിളക്കാ അതെല്ലാം.
കാര്യങ്ങൾ
വിളക്കാവുന്നല്ല, വിളക്കാവ് അപ്പുറത്തായാലും ഒരു വീട്ടിൽ കണ്ടമാനം വിളക്കുണ്ട്, വലിയ വലിയ വിളക്കെല്ലാം മാറ്റി മാറ്റി വെക്കുക.
അത് മാറ്റി മാറ്റി വെച്ചതാണല്ലോ.
എന്ന് വെച്ചാൽ കണ്ടമാനം വിളക്ക് ഇങ്ങനെ അവിടെ വെച്ചതിനെ കൊണ്ട് കാര്യം മാറ്റി മാറ്റി അവിടെ വെക്കാൻ സ്ഥലമില്ല.
അതെ അതെ.
ഇനിയിപ്പോൾ ഓരോ ആഴ്ച കൂടുമ്പം ഇപ്പോൾ SLCക്കും പ്ലസ് 2-ൻ്റെ പരീക്ഷയെല്ലാം കഴിഞ്ഞപ്പോൾ പാസ്സായ കൂട്ടിൽ കൊണ്ടുവന്ന വിളക്ക് ഒരാഴ്ചക്ക് ഒരു 10-25 വിളക്ക് ജാസ്തി ഞാൻ തന്നെ എടുത്തെടുത്ത് മാറ്റി വെക്കുകയും അങ്ങനെ വിളക്ക് വരുന്നു പ്രാർത്ഥനയായിട്ട്.
ആ, സാധാരണ അമ്പലങ്ങൾ വെച്ചാൽ അടച്ചുറപ്പുള്ള അമ്പലമായിരിക്കും, പക്ഷെ ഇത് തുറന്നിട്ടിട്ട്.
ആ തുറന്നിട്ട് പിന്നെ ആടെ കാവൽ നാഗം, ഒരു ഈ പൊറുക്കുന്ന ഈ പിന്നെ അലഞ്ഞ് നടക്കുന്ന പൊറുക്കുന്ന സഞ്ചി എടുത്ത് വന്നിട്ട് ഒരു വിളക്കെടുത്ത് വന്ന് നാഗം വന്നിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് വിളക്കും ഇതുപോലെ എടുത്ത് ചാടി വെച്ച് ചാടി പോയിട്ട് എൻ്റെ പയ്യനെ പാമ്പ് വരുന്ന ജനങ്ങൾ കണ്ടിട്ട് പയ്യെ പിടിച്ച് കൊണ്ടുവന്ന് ആടെ മാപ്പ് പറഞ്ഞിട്ട് ആ സഞ്ചി എടുത്ത് പോകേണ്ട അവസ്ഥ വന്നു.
ആ
പിന്നെ അതിനുശേഷം ഇന്ന് വരെ ഒരു സാധനവും ആടുന്ന് പോയിട്ടില്ല.
വന്നിട്ടില്ല. ഇപ്പം അടുത്ത് കിടന്ന സംഭവമാണത്.
അത് ഒരു 10-15 വർഷമായി, 10-15 വർഷം ആയി.
ഓക്കെ,
പിന്നെ അതിനുശേഷം ഒരു സാധനവും ആടുന്ന് കളവ് പോക്കില്ല. അവിടെ എന്ത് വെച്ചാലും ആടെ തന്നെ ഉണ്ടാവും.
കളവ് പോക്കില്ല.
അത് ആടത്തെ ഒരു പ്രത്യേകതയാണ്.
എങ്ങനെയാണ് ഇവിടെ ഈ ഒരു ഗുഹാക്ഷേത്രം കൊണ്ട് നരട്ട് വന്നതാണ്? എങ്ങനെയാണ്?
ഞാൻ ഇതിന് മുന്നേ ഇങ്ങനെ ഇവിടെ വന്നായിരുന്നു ഫ്രണ്ട്സിൻ്റെ കൂടെ.
ആഹാ
അപ്പോൾ അങ്ങനെ ഒരാൾ ഇവിടെ പ്രാർത്ഥിക്കുന്നതാണ്.
ആ
അങ്ങനെ രണ്ടാമത് അങ്ങനെ വരാണ്ടായി.
എത്ര കുറച്ച് ദിവസം മുമ്പേയാണോ വന്നത്? ഇതിന് മുന്നേ
അല്ല, ഇപ്പം 2-3 മാസം.
2-3 മാസമായി. അങ്ങനെയാണോ അറിഞ്ഞത്, അല്ലെങ്കിൽ ഇതിന് മുന്നേ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഗുഹാക്ഷേത്രം?
ഇല്ല, ന്യൂസിൽ ഇങ്ങനെ കണ്ടിരുന്നു. പിന്നെ എവിടെയാണെന്നും ആ ടൈമിൽ അറിയില്ല.
ആ അറിയില്ലായിരുന്നു.
അപ്പം അങ്ങനെ ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങോട്ടേക്ക് വന്ന ടൈമിലാണ് ഇവിടെ കണ്ടത്.
ആ ആ അപ്പോൾ ഇതാണ് ഈ ഒരു ഗുഹാക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ.
തോട്ടടയാണെന്ന് അറിയാം, പക്ഷെ അങ്ങനെ ലൊക്കേഷൻ ഒന്നും അറിയില്ല.
സാധാരണഗതിയിൽ വൈകുന്നേര സമയങ്ങളിൽ കുറച്ച് ആളുകൾ വന്ന് വിളക്ക് തെളിയിക്കുന്ന ഒരു സ്ഥലമാണിത്. പക്ഷെ നമുക്ക് അധികം ആളുകളെ കാണാൻ വേണ്ടി കഴിഞ്ഞില്ല. നമ്മൾ ഉച്ചയ്ക്കും വന്നു, വൈകുന്നേരവും വന്നു. മഴക്കാലമായതിനാലാണ് അധികം ആളുകൾ വരാതെന്ന് കരുതുന്നു. ഇതാണ് ഈ ഒരു കൗതുകമുണർത്തുന്ന ഗുഹാക്ഷേത്രത്തിന്റെ കാഴ്ച. ഇത്തരത്തിലുള്ള കൗതുകമുണർത്തുന്ന കാഴ്ചകളായിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. മറുനാടൻ മലയാളിക്ക് വേണ്ടി വൈഷ്ണവ്.